സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ലയൻസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെയും P K Das Institute of Medical സയൻസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ ഫ്രീ കൺസൾട്ടേഷൻ തുടരുന്നു. ചൊവ്വാഴ്ച ജനറൽ മെഡിസിൻ, പീഡിയാട്രിക് എന്നീ ക്യാമ്പുകളാണ് നടന്നത്.
ഡിസംബർ പതിനെട്ട് ബുധനാഴ്ച ഫിസിയോതെറാപ്പി, ഓർത്തോ എന്നീ വിഭാഗങ്ങളിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഫ്രീ കൺസൾട്ടേഷൻ സേവനമുണ്ടായിരിക്കുന്നതാണെന്ന് ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി president V K Viswanathan, camp കോർഡിനേറ്ററും P K Das P R ഒയുമായ U K Jayaraj എന്നിവർ പറഞ്ഞു.
ലയൺസ് ക്ലബ്ബ് വില്വാദ്രി പാമ്പാടി ഈ ഡിസംബർ മാസം ഒന്ന് മുതൽ ആരോഗ്യ ജാഗ്രതാ വാരമായിട്ട് ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതിന് വേണ്ടി സഹകരിച്ചത്. അപ്പോൾ വളരെ സന്തോഷപൂർവ്വമാണ് ആ ഉദ്യമം ഏറ്റെടുത്തത്. ഗൈനക്കോളജി, അതുപോലെ തന്നെ E N T, general surgery വിഭാഗങ്ങളിൽ ഒരു ക്യാമ്പ് നടത്തി. പത്ത് മുപ്പത്തഞ്ചാൾ ആ ക്യാമ്പിൽ പങ്കെടുത്തു. രണ്ടാമത് ക്യാമ്പ് ഇപ്പോൾ ദാ ഇന്ന് പതിനേഴാം തീയതി ഏഹ്, ജനറൽ മെഡിസിൻ, പീഡിയാട്രിക്സ്, ശിശുരോഗ വിഭാഗം എന്നീ മേ- മേഖലകളിലാണ്. നാളെ പതിനെട്ടാം തീയതി ക്യാമ്പ് വരുന്നത് സൈക്യാട്രി, ഓർത്തോ വിഭാഗങ്ങളിലാണ്. രണ്ട് കൊല്ലമായി ഇപ്പോൾ ഈ P K Das multi speciality clinic ഈ thiruvilwamala യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ദിവസവും സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്.
ലയൺസ് ക്ലബ് സോൺ ചെയർപേഴ്സൺ രാംകുമാർ പല്ലക്കാട്ട്, കൃഷ്ണകുമാർ പുലേരി, രാമകൃഷ്ണൻ, ബാലകൃഷ്ണൻ പല്ലക്കാട്ട്, കൃഷ്ണകുമാർ പല്ലക്കാട്ട്, മനോജ് കുമാർ ചീരാത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പാമ്പാടിയും പി കെ ദാസ് ഹോസ്പിറ്റലും സംയുക്തമായി നടത്തിവരുന്ന മെഡിക്കൽ ക്യാമ്പുകളുടെയും സേവന പരമ്പരയുടെയും ഭാഗമായി ഈ ഡിസംബർ മാസം രണ്ടാമതായി നടത്തുന്ന ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ജനറൽ മെഡിസിനും കൂടാതെ പീഡിയാട്രിക് സർവീസ് മെഡിസിനും ഇതിൻ്റെ ഡോക്ടേഴ്സും നട- നട- ക്യാമ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Right vision news, Thiruvilwamala.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.